Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു സെമി ബനാറസി സിൽക്കിന്റെ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ബ്രിക്ക് റെഡ് കളർ ഷെയ്ഡാണ് വരിക. അതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഒരു ബനാറസി വീവിങ്സ് വന്നിട്ടുണ്ട്. അതും ഒരു ഓക്സിഡൈസ്ഡ് ചെറിയ കൊണ്ടുള്ള വീവിങ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ആ വീവിങ്സ് വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്തെടുത്തിട്ട് നെക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിനും സെപ്പറേറ്റ് ഈ സൈഡിലായിട്ട് ആ ഒരു സെയിം വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കളറും. നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്രിക്ക് റെഡിന്റെ ഷെയ്ഡാണ് വരിക. കളർ അടിപൊളിയാട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ ഫുള്ള് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഒരു വീവിങ്സ് കൊടുത്തിട്ട് അതിനകത്ത് ഫുള്ള് ബനാറസി ബൂട്ടാസ് ചെയ്ത് വരുന്നതാണ്. ഈ ലോവർ എൻഡിലും സെയിം തന്നെ ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material ആയിരിക്കും വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ഇതിന്റെ എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിനകത്താണ് ഈ വീവിങ്സ് വരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗി വരണത്. ബോഡി പാർട്ട് ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ദാമൻ ഏരിയയിൽ മാത്രം സെയിം ആയിട്ടൊരു വീവിങ്സ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്ത് വിട്ടുള്ള മെറ്റീരിയൽ ആണ്. സ്ലീവിനും ദാ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും ഭയങ്കര ഭംഗിയാണ് കണ്ടോ. ഫുള്ള് ദാമൻ സെയിം വീവിങ്സ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഗ്രീനിന്റെ ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതിനകത്തും സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇത് ദാമനേരിയയിൽ വന്ന വീവിങ്സ് ആണ്. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ അടിപൊളിയാണ്. ബ്ലാക്ക് ഷെയ്ഡാ വരിക. ബ്ലാക്കിനും സെയിം തന്നെയായിട്ടൊരു ഓക്സിഡൈസ്ഡ് വീവിങ്സ് ഒക്കെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഒരു കല്യാണം പോലുള്ള ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ നല്ലതാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല രസമാണ്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ചെറിയൊരു സ്ട്രൈപ്പ് പോലെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ഇതുണ്ട്. ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിൽ വരുന്ന ഡിസൈൻ ആണ്, സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും സെയിം തന്നെ ഇതുപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതൊരു സൈഡ് രണ്ട് സൈഡിലുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. നല്ല ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും നന്നായിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല രസമായിട്ടാണ് വീവിങ്സ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ.
ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, സൂപ്പറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഓറഞ്ച് കളർ ഷെയ്ഡ് വരും. ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന കളർ ഇതായിരിക്കും. അത്രയും രസമാണ് ഈ കളർ കാണാനായിട്ട്. അതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും ദാമൻ ഏരിയയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ വരും. ദുപ്പട്ടയും ദാ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ടുണ്ട്. കളർ ഭയങ്കര രസമാണ് കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നാളെയൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ ഊടായിപ്പാണോ, ചോദിച്ചിട്ട് കിട്ടാറില്ല എന്നൊക്കെ. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ് ഞാൻ കൊടുക്കുന്നത്, ഇല്ലാത്തതില്ല എന്ന് തന്നെ പറയാറുള്ളൂ കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.